ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെക്ക് ചലഞ്ചിലൂടെ സമാഹരിച്ച തുകയുടെ ചെക്ക് മരണമടഞ്ഞ Karuvata സ്വദേശിയുടെ ദുരിതത്തിൽ കഴിയുന്ന കുടുംബത്തിന് കൈമാറി. 36 മാസം 5000 രൂപ വീതം ചെക്കിലൂടെ നൽകുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ആദ്യ ചെക്കാണ് കൈമാറിയത്.
ഹരിപ്പാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രസ്ഥാനമായ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിയ ചെക്ക് ചലഞ്ചിലൂടെ സമാഹരിച്ച തുകയുടെ ചെക്ക് Karuvata സ്വദേശിയായ മരണമടഞ്ഞ മത്സ്യവിൽപ്പനക്കാരനായ ഷാജിയുടെ കുടുംബത്തിന് കൈമാറി.
അന്ന് ഷാജിയെ മനസ്സിലാക്കിയപ്പോൾ അത്ര നല്ലൊരു ചെറുപ്പക്കാരൻ. ഈ പ്രദേശത്തൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് നല്ലതല്ല, ഞങ്ങളൊക്കെ പല സ്ഥലങ്ങളിലും പോകുമ്പം പകുതി നല്ലത് പറഞ്ഞാൽ കൂടുതൽ നെഗറ്റീവ്സാണ് കേൾക്കുന്നത്. എന്നാൽ ഷാജിയെക്കുറിച്ച് നല്ലതല്ലാതെ ആരും ഒരു വാക്ക് പറഞ്ഞില്ല. അന്ന് ആ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ എൻ്റെ മനസ്സിൽ ദൈവം തോന്നിച്ച ചിന്തയാണ്, ഒരു 5000 രൂപയെങ്കിലും എല്ലാ മാസവും ഈ വീട്ടിലെത്തത്തക്ക വിധത്തിൽ എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ 12 പേരിൽ നിന്നും 5000 രൂപ ചെക്ക് വാങ്ങാം എന്നുള്ള ചിന്തയിലേക്ക് പോയതാണ്. അവിടെയാണ് ഞാൻ പറയുന്നത്, എൻ്റെ ദൈവം വലിയവനാണ്, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്നുള്ളതിന് തെളിവാണ്. ഇതിന് വലിയ അധ്വാനമൊന്നും ഞങ്ങൾക്ക് വേണ്ടി വന്നില്ല. ഞങ്ങൾ ആ യാത്രയിൽ തന്നെ 12 പേരോട് ചോദിച്ചപ്പോൾ ഷാജി ഞാൻ ചെക്ക് എഴുതി വെക്കാം. ഈ ഷാജി അറിയാത്തവർ ആരും ഈ വീടൊന്നും പരിചയമില്ലാത്തവരാണ് ഈ പറയുന്നത്. അവരെല്ലാം പറഞ്ഞു ഷാജി ബാ ഞാൻ ചെക്ക് എഴുതി വെച്ചേക്കാം എന്ന് പറഞ്ഞ് ഈ കുറഞ്ഞ ഈ മഴയില്ലായിരുന്നെങ്കിൽ ഈ 29-ൻ്റെ സ്ഥാനത്ത് 36-ഉം കിട്ടിയേനേയും എന്നുള്ള വിശ്വാസമാണ്. കുറേയധികം ആൾക്കാരൊക്കെ തരുമെന്ന് തന്നെയാണ് വിശ്വാസം. 29 ചെക്ക് എല്ലാ മാസവും 3 വർഷത്തേക്ക് ഈ കുഞ്ഞ്, എൻ്റെ മനസ്സിൽ തോന്നിയത് 1.5 വയസ്സുള്ള ആ കുഞ്ഞിന്ന് കാക്കക്കേട് മാറുന്നത് വരെ ഈ കുടുംബത്തെ സഹായിക്കാൻ പറ്റുന്ന വിധത്തിലാവണം. ഇത് കേൾക്കുന്നവർ ഒരു 5000 രൂപ കൊണ്ട് നിർത്തരുത്. ഈ പ്രദേശത്തുള്ള ആൾക്കാർ മുഴുവൻ സഹായിച്ചതാണ്. ഈ സഹായം ഒക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ചികിത്സ കൊണ്ട് തീർന്ന അവസ്ഥയിൽ ഞാൻ 2 അക്കൗണ്ടും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച അതിനകത്ത് ഒരു 5 പൈസ ഇല്ലാത്തൊരവസ്ഥയിലാണ്. ഈ 2 കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുവാൻ ഈ ഷിജയെ നമുക്ക് വീണ്ടും കരുതണം. ഈ വാർഡ് മെമ്പർമാർ ഇവരെല്ലാം ഈ വാർഡിലെല്ലാം കളക്ഷനൊക്കെ നടത്തുകയാണ്. സഭയായിട്ട് വലിയൊരു പ്രവർത്തനം നടത്തുകയാണ്. എന്തായാലും ഈ 29 ദിവസം കൊണ്ട് 29 ചെക്ക്, 29 മാസം, 36 മാസം എന്നാണ് ആഗ്രഹിച്ചത്. ബാക്കി ചെക്കുകൾ അടുത്ത് തീരുന്നതനുസരിച്ച് തന്നെ എത്തും. തീർച്ചയായിട്ടും 5000 രൂപ എന്നുള്ളത് തീരത്തില്ല. ഷിജായ്ക്ക് വൈഫിന് വരാൻ സാധിച്ചില്ല. സാധിക്കാത്ത ഈ വീട്ടിലോട്ടൊന്നും വരാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയല്ല കുട്ടി. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ 5000 രൂപയ്ക്ക് അപ്പുറം ഇത് കേൾക്കുന്നവർ ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ആ 2 കുഞ്ഞുങ്ങൾക്ക് അപ്പൻ നഷ്ടപ്പെട്ടപ്പോൾ മാനസിക ആരോഗ്യമുള്ള ഒരു അമ്മയെ തിരിച്ചു കിട്ടുവാൻ ഈ 5000 രൂപ കൊണ്ട് ഒതുങ്ങത്തില്ല, പണം കൊണ്ട് ഒതുങ്ങത്തില്ല. നമ്മുടെ പ്രാർത്ഥനയും ഒരു ചേർത്ത് നിൽപ്പ് ഈ സമൂഹം ആ പെൺകുട്ടിയോട് ഉണ്ടാവണം. അങ്ങനെ എൻ്റെ ചേച്ചിയുടെ കയ്യിൽ ഈ 29 ചെക്ക് നിങ്ങളെയൊക്കെ അനുവാദത്തോടുകൂടി ഏൽപ്പിക്കുകയാണ്.
ഷാജിയുടെ മരണശേഷം കുടുംബം ഏറെ ദുരിതാവസ്ഥയിലായിരുന്നു. പിഞ്ചു കുഞ്ഞുങ്ങൾ അടങ്ങുന്ന കുടുംബത്തിന് വരുന്ന 36 മാസത്തേക്ക് 5000 രൂപ വീതം ലഭ്യമാക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനമാണ് നടത്തിയത്. ഇതിന്റെ ഭാഗമായുള്ള ആദ്യ ചെക്കാണ് കൈമാറിയത്. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് ചെക്ക് കൈമാറി. കാവൽ ഡയറക്ടർ റവൻ ഷിബു, പഞ്ചായത്ത് അംഗങ്ങളായ പുഷ്പരാജൻ, സനൽ, ഷാജി ഈരയിൽ, അനീഷ് സേന, തോമസ്, ഫിലിപ്പ്, ജോമോൻ, ജോണി, റീന തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Harippad.